എല്ലാ പ്രായത്തിലുള്ളവരെയും ബാധിക്കുന്ന ഒരു സാധാരണ അസുഖമായി മാറിയിരിക്കുകയാണിന്ന് കാൽമുട്ട് വേദന. എന്തെങ്കിലും പരിക്ക് പറ്റിയതിൻ്റെ ഫലമായോ അല്ലെങ്കിൽ സന്ധിവാതം, അണുബാധ തുടങ്ങിയ അവസ്ഥകൾ മൂലമോ കാൽമുട്ട് വേദന വരാം. ചെറിയ കാൽമുട്ട് വേദനകൾ സ്വയം പരിചരണത്തിലൂടെ നമുക്ക് പരിഹരിക്കാവുന്നതാണ്. ഫിസിക്കൽ തെറാപ്പി, കാൽമുട്ട് ബ്രേസ് എന്നിവയും വേദന ഒഴിവാക്കാൻ നമ്മെ സഹായിക്കും. എന്നാൽ ചില കാൽമുട്ട് വേദനകൾ അത്ര നിസ്സാരമല്ല. ചിലപ്പോൾ കാൽമുട്ടിന് ശസ്ത്രക്രിയ വരെ ആവശ്യമായി വന്നേക്കാം. കാൽമുട്ട് വേദനയുടെ സ്ഥാനവും കാഠിന്യവും അതുണ്ടാവാനുള്ള കാരണത്തെ ആശ്രയിച്ച് വ്യത്യാസപ്പെടാം. വീക്കം, കാഠിന്യം, ചുവപ്പ്, ചൂട്, ബലഹീനത, അസ്ഥിരത, പോപ്പിംഗ്, ലോക്കിംഗ് തുടങ്ങിയവയാണ് ഇതിൻ്റെയൊക്കെ ലക്ഷണങ്ങൾ. കാൽമുട്ടിന് ഭാരം താങ്ങാൻ കഴിയാതെ വരിക, കാൽമുട്ടിന് ഉറപ്പില്ലാത്തതായി തോന്നുക, കാൽമുട്ടിൽ നീര് വരിക, പൂർണ്ണമായും നീട്ടാനോ വളക്കാനോ കഴിയാതെ വരിക, കാലിലോ കാൽമുട്ടിലോ വൈകല്യമുണ്ടാവുക, കാൽമുട്ടിന് ചുവപ്പും വേദനയും വീക്കവും കൂടാതെ പനിയും ഉണ്ടാവുക, മുറിവുമായി ബന്ധപ്പെട്ട കടുത്ത കാൽമുട്ട് വേദന ഉണ്ടാവുക തുടങ്ങിയ സാഹചര്യങ്ങളിലൊക്കെ ഡോക്ടറെ കാണിക്കേണ്ടത് അത്യാവശ്യമാണ്. മുറിവുകൾ, ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, ആർത്രൈറ്റിസ് എന്നിവയെല്ലാം മുട്ടുവേദന ഉണ്ടാവാനുള്ള കാരണങ്ങളാണ്. കാൽമുട്ട് ജോയിൻറ്റിനെ ചുറ്റിപ്പറ്റിയുള്ള അസ്ഥിബന്ധങ്ങൾ, ടെൻഡോണുകൾ അല്ലെങ്കിൽ ദ്രാവകം നിറഞ്ഞ സഞ്ചികൾ, തരുണാസ്ഥി, അസ്ഥിബന്ധങ്ങൾ എന്നിവയെല്ലാം കാൽമുട്ടിന് പരിക്കേൽപ്പിക്കാം. എ സി എൽ പരിക്കുകളും ഒരു കാരണമാണ്. ഷിൻബോൺ അഥവാ കീഴ്ക്കാലിലെ വലിയ അസ്ഥി തുടയെല്ലുമായി ബന്ധിപ്പിക്കുന്ന നാല് അസ്ഥിബന്ധങ്ങളിൽ ഒന്നാണിത്. കായിക താരങ്ങളിലും കായിക വിനോദങ്ങളിൽ ഏർപ്പെടുന്നവരിലും എ സി എൽ പരിക്ക് സാധാരണമാണ്. വീഴ്ചയിലോ റോഡപകടങ്ങളിലോ കാൽമുട്ടിൻ്റെ എല്ലുകൾ ഒടിയുന്നതും കാൽമുട്ട് വേദനയ്ക്കൊരു കാരണമാണ്. ടോൺ മെനിസ്കസ് ഇതൊരു കാരണമാണ്. ഷിൻബോണിനും തുടക്കും ഇടയിൽ പ്രവർത്തിക്കുന്ന റബ്ബർ തരുണാസ്ഥിയാണ് മെനിസ്കസ്. ഭാരം താങ്ങുമ്പോൾ പെട്ടെന്ന് കാൽമുട്ട് വളച്ചൊടിച്ചാൽ അതിനു അപകടമുണ്ടായേക്കാം. എല്ലുകളുമായി പേശികളെ ബന്ധിപ്പിക്കുന്ന കട്ടിയുള്ള നാരുകളുള്ള ടിഷ്യൂകളാണ് പട്ടേലാർ ടെൻഡിനിറ്റിസ്. ഓട്ടക്കാർ, സ്കീയർമാർ, സൈക്ലിസ്റ്റുകൾ, ജമ്പിംഗ് സ്പോർട്സ് തുടങ്ങിയവയിൽ ഏർപ്പെട്ടിരിക്കുന്നവർ ഇത്തരക്കാർക്കെല്ലാം പാറ്റല്ലർ ടെൻഡിനൈറ്റിസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാൽമുട്ടിന് സ്ഥാനഭ്രംശം സംഭവിച്ചാലും കാൽമുട്ടുവേദന വരാം. കാൽമുട്ടിൻ്റെ മുൻഭാഗം മൂടുന്ന ത്രികോണാകൃതിയിലുള്ള അസ്ഥി കാൽമുട്ടിന് പുറത്തേക്ക് വഴുതുമ്പോൾ കാൽമുട്ടിന് സ്ഥാനഭ്രംശം സംഭവിക്കും. ഈ അവസ്ഥയിലും കാൽമുട്ടിന് വേദന വരാം. ആർത്രൈറ്റിസ് പ്രശ്നങ്ങളും മുട്ടുവേദനയ്ക്ക് കാരണമാണ്. നൂറിലധികം ആർത്രൈറ്റിസ് നിലവിലുണ്ട്. ഇവയിൽ ചിലതെല്ലാം മുട്ടിനെ ബാധിച്ചേക്കാം. അമിതഭാരമോ പൊണ്ണത്തടിയോ കാൽമുട്ടിൻ്റെ സന്ധികളിൽ സമ്മർദ്ദം വർദ്ധിപ്പിക്കാൻ ഇടയാക്കും. നടക്കുമ്പോൾ അല്ലെങ്കിൽ പടികൾ കയറുമ്പോഴെല്ലാം ഇത് സംഭവിക്കാം. പേശികളുടെ വഴക്കത്തിൻ്റെ അഭാവം കാൽമുട്ടിന് പരിക്കേൽക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. ശക്തമായ പേശികൾ സന്ധികളെ സുസ്ഥിരമാക്കാനും സംരക്ഷിക്കാനും സഹായിക്കുന്നു. കൂടാതെ പേശികളുടെ വഴക്കം പൂർണ്ണ ചലനം നേടാൻ സഹായിക്കും.
അമിതമായ ചലനങ്ങൾ ഉൾപ്പെടുന്ന ചില കായിക വിനോദങ്ങൾ മറ്റുള്ളവയേക്കാൾ കാൽമുട്ടുകളിൽ കൂടുതൽ സമ്മർദ്ദം ചെലുത്തുന്നു. ഉദാഹരണത്തിന് ഫുട്ബോൾ, സ്കീയിങ്, ബാസ്കറ്റ്ബോൾ എന്നിവയെല്ലാം. മുൻപരിക്കുകളും കാൽമുട്ട് വേദനയ്ക്കൊരു കാരണമാണ്. മുമ്പ് കാൽമുട്ടിന് പരിക്കേറ്റത് വീണ്ടും പരിക്കേൽക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. കാൽമുട്ട് വേദന തടയാൻ എപ്പോഴും സാധ്യമല്ലെങ്കിലും ചില നിർദ്ദേശങ്ങൾ അനുസരിച്ചാൽ മുറിവുകളും സന്ധികളുടെ ക്ഷയവും ഒഴിവാക്കാൻ സഹായിക്കും. അധിക പൗണ്ട് ഒഴിവാക്കുക. ഓരോ അധിക പൗണ്ടും സന്ധികളിൽ അധിക സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. ഇത് പരിക്കുകളുടെയും ഓസ്റ്റിയോ ആർത്രൈറ്റിസിൻ്റെയും സാധ്യത വർദ്ധിപ്പിക്കുന്നു. കായിക പ്രവർത്തികളിൽ ഏർപ്പെടുന്നവർ പേശികളെ വേണ്ട രീതിയിൽ പരിചരിക്കണം. പേശികൾ ശക്തിപ്പെടുത്തുകയും വ്യായാമങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യണം. കൃത്യമായ പരിശീലനം ആവശ്യമാണ്. കായിക മേഖലയിലും ജോലിയിലും നമ്മൾ ഉപയോഗിക്കുന്ന സാങ്കേതികതയും പാറ്റേണുകളും മികച്ചതാണെന്ന് ഉറപ്പാക്കണം. ഇതിനുവേണ്ടി പ്രൊഫഷണലുകളുടെ ഉപദേശം സ്വീകരിക്കുന്നത് നല്ലതായിരിക്കും. ഓസ്റ്റിയോ ആർത്രൈറ്റിസ്, വിട്ടുമാറാത്ത കാൽമുട്ട് വേദന അല്ലെങ്കിൽ ആവർത്തിച്ചുള്ള പരിക്കുകൾ ഉണ്ടെങ്കിൽ വ്യായാമം ചെയ്യുന്ന രീതിയും മാറ്റേണ്ടതായി വന്നേക്കാം. നീന്തൽ, വാട്ടർ എയറോബിക്സ് പോലുള്ള പ്രവർത്തനങ്ങളിലേക്ക് മാറുന്നത് പരിഗണിക്കുക. അമിത വ്യായാമങ്ങൾ പരിമിതപ്പെടുത്തുന്നത് ഒരാശ്വാസം നൽകും. ശാരീരിക പരിശോധനയിലൂടെ രോഗനിർണയം നടത്താൻ സാധിക്കും. X-ray, C T scan, ultrasound അല്ലെങ്കിൽ എം ആർ ഐ എന്നിവ ഡോക്ടർമാർ നിർദ്ദേശിക്കാറുണ്ട്. അണുബാധയോ വീക്കമോ സംശയിക്കുന്നുണ്ടെങ്കിൽ രക്തപരിശോധനയും ചിലപ്പോൾ ആർത്രോസെന്റസിസ് എന്ന പ്രക്രിയയും ഉണ്ടാവാം. കാൽമുട്ടിൻ്റെ ജോയിന്റിൽ നിന്ന് ചെറിയ അളവിലുള്ള ദ്രാവകം സൂചി ഉപയോഗിച്ച് നീക്കം ചെയ്യുകയും വിശകലനത്തിനായി ലബോറട്ടറിയിലേക്ക് അയക്കുകയും ചെയ്യാറുണ്ട്. പലതരം ചികിത്സകളും ഇന്ന് ലഭ്യമാണ്. മരുന്ന്, ഫിസിക്കൽ തെറാപ്പി, കുത്തിവെപ്പ്, ശസ്ത്രക്രിയ എന്നിവയാണ് പ്രധാന ചികിത്സാ മാർഗങ്ങൾ. ആരോഗ്യപരമായ അറിവുകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.